സുഹൃത്തുക്കളെ, കർണാടകയിൽ ഒരാഴ്ചയായി അത്ര ശുഭകരല്ല കാര്യങ്ങൾ. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള തർക്കത്തിലാണ്. ഇതിലെ വില്ലൻ സിദ്ധരാമയ്യാണ്. ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും മുഖ്യമന്ത്രി സ്ഥാനത്തിലായി പൊരിഞ്ഞ തർക്കത്തിലാണ്. ഇതിൽ ന്യായം ഡി കെ ശിവകുമാറിൻ്റെ ഒപ്പാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവൻ എന്തിനാണ് കർണാടകത്തെ ഇവിടെ പറയണത്. എന്നെ പോലെയുള്ള മതേതര വിശ്വാസികൾക്ക് ബി ജെ പി ഇതര സർക്കാർ വീഴുമ്പോൾ ഭയങ്കര വേദന ഉണ്ടാവും. അത് ഒരു മതേതര വിശ്വാസിൻ്റെ മനസ്സിൻ്റെ ഉള്ളി തട്ടും. അങ്ങനെ ഉണ്ടായതാണിത്. ഡി കെ ശിവകുമാർ എന്ന വീരപുരുഷന് കോൺഗ്രസ് അടിത്തട്ടിൽ ദുർബലായ ടൈമിൽ പി സി സി പ്രസിഡൻ്റായത് മുതലാണ് കോൺഗ്രസ് വൻ തിരിച്ചു വരുവാണ് അവിടെ നടത്തിയത്. സിദ്ധരാമയ്യക്ക് ജനകീയ മുഖം ഉണ്ടായത് കൊണ്ടോ കൂടുതൽ എം എൽ എമാരെ പിന്തുണ ഉണ്ടായത് കൊണ്ടോ കാര്യമില്ല. കോൺഗ്രസിനെ അവിടെ ഉണർത്തിയത് ഡി കെ ശിവകുമാറാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ബി ജെ പി പോയ മുഖ്യമന്ത്രിയാവാം, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയാവാം, എന്തും ചെയ്യാം. പക്ഷേ പാർട്ടി നിലനിൽക്കണം എന്ന, പാർട്ടിയാണ് വലുത് എന്ന് ജീവിക്കുന്ന മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ജനിച്ചത് മുതൽ കോൺഗ്രസ്സുകാരനാണ്. അതേ സ്ഥാനത്ത് സിദ്ധരാമയ്യ ആയിരത്തിൽ ജനതാദളിൽ നിന്ന് കോൺഗ്രസിക്ക് വന്ന ആളാണ്. എന്നിട്ട് പോലും എത്രയോ തവണ മുഖ്യമന്ത്രിയായി സിദ്ധരാമയ്യ. ഈ പ്രാവശ്യം വിജയത്തിൻ്റെ ക്രെഡിറ്റ് ഡി കെ ശിവകുമാറിനുള്ളതാണ്. എന്നിട്ടും സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായി. രണ്ടര വർഷം കഴിഞ്ഞ് മാറിത്തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം രണ്ടര വർഷമായിട്ട് പറയാണ് ഇനി മാറിത്തരില്ലെന്ന്. അപ്പോൾ വില്ലനാര്? സിദ്ധരാമയ്യ. ഡി കെക്ക് മുഖ്യമന്ത്രി ഓഫറുമായി ഇപ്പം ബി ജെ പി രംഗത്ത് വന്നിന്. പക്ഷേ ഡി കെ പോലെ ഒരു നട്ടെല്ല് പണയം വെക്കാത്ത നേതാവായതുകൊണ്ട് ബി ജെ പി പോയില്ല. ഇത് രാജസ്ഥാനിലോ മധ്യപ്രദേശിലോ ആണെങ്കിൽ കൂറുമാറി ബി ജെ പി മുഖ്യമന്ത്രിയായിട്ടുണ്ടാവും, വേറെ വല്ല നേ നേതാവാണെങ്കിൽ. പക്ഷേ ഡി കെ പാർട്ടിയോട് ഭയങ്കര കൂറുള്ള മനുഷ്യനാണ്. എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാണ്. മുഖ്യമന്ത്രിക്ക് അർഹന് ഡി കെ ആണ്. പക്ഷേ സിദ്ധരാമയ്യ വാശി പിടിച്ചത് കൊണ്ട് മൂപ്പര് ഒഴിഞ്ഞു കൊടുത്ത്, അല്ലെങ്കിൽ പാർട്ടിയോട് ഇല്ലാതാകും, ബി ജെ പി ഭരണത്തിലേറും. ഇത് തന്നെയാണ് രാജസ്ഥാനിലും സംഭവിച്ചത്. ഇതുപോലുള്ള ഗ്രൂപ്പിസം രാജസ്ഥാനിൽ കളിച്ചുകൊണ്ടാണ് രാജസ്ഥാൻ നഷ്ടപ്പെട്ടത്. അശോക് ഗെഹ്ലോട്ട് എത്രയോ പ്രാവശ്യം മുഖ്യമന്ത്രിയായി. യുവ നേതാവ് സച്ചിൻ പൈലറ്റിന് ഇതേപോലെ മാറിക്കൊടുത്താണെങ്കിൽ രാജസ്ഥാൻ കിട്ടും. മധ്യപ്രദേശിൽ കമൽനാഥ് എത്രയോ പ്രാവശ്യം മുഖ്യമന്ത്രിയായ ആളാണ്. ജ്യോതിരാദിത്യ സിന്ധ്യക്ക് മാറിക്കൊടുത്താണെങ്കിൽ മധ്യപ്രദേശ് കിട്ടും. മധ്യപ്രദേശിൽ കമൽനാഥ് ഒഴിഞ്ഞു കൊടുക്കാത്തതുകൊണ്ട് കോൺഗ്രസ് ജയിച്ച സ്ഥലമായിരുന്നു. അവിടെ ഇപ്പോൾ താഴെ വീഴുന്നില്ലേ? ജ്യോതിരാദിത്യ സിന്ധ്യ ബി ജെ പി പോയപ്പോൾ കേന്ദ്രമന്ത്രിയായി. ഡി കെ പോലെ എല്ലാവരും പാർട്ടിയെ സ്നേഹിക്കണമെന്നില്ല. ഇതേപോലെയുള്ള കിളവന്മാരാണ് കോൺഗ്രസിൻ്റെ ശാപം. ഇന്ത്യയിലൊട്ടാകെ കോൺഗ്രസ് തകരാനുള്ള കാരണം ഇതേപോലുള്ള അധികാരമോഹികളാണ്. നമ്മുടെ കേരളത്തിലും ഉണ്ടായിന് ഈ കെ വി തോമസ് എന്ന് പറയുന്ന മനുഷ്യന് എത്രയോ തവണ കേരളത്തിൻ്റെ മന്ത്രി, കേന്ദ്രമന്ത്രി ഇതൊക്കെ ആയിട്ടും ഇപ്പോഴും സീറ്റ് വേണമെന്ന് പറഞ്ഞ് ഇപ്പോൾ പാർട്ടി വിട്ടുപോയി. ഇന്ത്യയിലൊട്ടാകെ ഈ അധികാരമോഹികൾ ഉണ്ടായത് കൊണ്ടാണ് കോൺഗ്രസ് ഈ അവസ്ഥയിൽ കൂപ്പുകുത്തിയത്. അധികാരമോഹികളെ കോളർ പിടിച്ച് താഴെ പാവപ്പെട്ട ഒന്നും കിട്ടാത്ത എത്രയോ അണികളുണ്ട് കോൺഗ്രസ്സിന്. ഈ അണികളാണ് കോൺഗ്രസിൻ്റെ ശക്തി, അല്ലാതെ ഇതുപോലത്തെ സ്ഥാനമോഹികളല്ല. ഇത് പറയാനുള്ള കാരണം, ഇന്ന് ബി ജെ പി അധികാരത്തിലേറാൻ പ്രധാനപ്പെട്ട ഒരു കാരണം കോൺഗ്രസ്സാണ്. കോൺഗ്രസിൽ ചില ആളുകൾ ആർ എസ് എസ്സുകാരുണ്ടായിരുന്നു. ആർ എസ് എസ് മനോഭാവമുള്ള ആൾക്കാർ, അവരാണ് കോൺഗ്രസിനെ ഈ ഗതിയിലെത്തിച്ചത്. അതിലൊരു പങ്ക് നമ്മൾ സി പി എമ്മിനുണ്ട്. സി പി എം ആദ്യം അമേരിക്കൻ്റെ ആണവ കരാർ എതിർത്തതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസിനെ ശക്തമായി എതിർത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സ്ഥാനത്ത് ബി ജെ പി വളർന്ന്. ഇന്ന് ബി ജെ പി അധികാരത്തിലേറാൻ എല്ലാ പാർട്ടിക്കാരും ഉത്തരവാദികളാണ്. കോൺഗ്രസ് വിരോധം മൂലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ വി ബി സിംഗിൻ്റെ നേതൃത്വത്തിൽ വേറെ ഒരു മുന്നണി ഉണ്ടാക്കി. അത് ഈ സി പി എമ്മും ഉണ്ടായിന്. അതിൻ്റെ ഒരു ഭാഗമാണ് അന്ന് ബി ജെ പി ആയിരുന്നത്. അന്ന് രണ്ട് സീറ്റ് ഉണ്ടായിട്ടുള്ളൂ. എൽ കെ അദ്വാനിയും വാജ്പേയിയും രണ്ട് എം പിമാരുള്ള സ്ഥാനത്ത് ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ അവരെ കയ്യിൽ കിട്ടി. ബി ജെ പി വരാൻ സി പി എം ഒരു കാരണമായിന്. ഒരു കാലത്ത് അവരും അവരുടെ ഒപ്പം നിന്നിന്.
പിന്നെ കോൺഗ്രസിൻ്റെ വേറൊരു തെറ്റെന്ന് പറഞ്ഞാൽ, നമ്മുടെ ബാബരി മസ്ജിദ് തകർന്ന നിമിഷം ആ കുറ്റവാളികളെ ജയിലിലടിച്ച് അതിന് സമാധാനം ഉണ്ടാക്കിയതാണെങ്കിൽ പിന്നെ ഒരു കലാപത്തിന് ശ്രീ സംഘപരിവാർ മുതിരില്ല. പള്ളി പൊളിക്കുമ്പോഴും പട്ടാളക്കാരിങ്ങനെ നോക്കി നിന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഗുജറാത്ത് കലാപം. ഗുജറാത്ത് കലാപത്തിലെ പ്രതികളെ അന്ന് മര്യാദക്ക് ജയിലിലിട്ടതാണെങ്കിൽ ഇന്ന് ഇപ്പം ബി ജെ പി ഭരണത്തിലേറോ? ഇപ്പോൾ ആര് രാജ്യം ഭരിക്കണേ? എല്ലാ പാർട്ടിയിലും ഉണ്ട് ഇതേപോലെ അധികാരമോഹികൾ. ഒരു വാർഡ് മെമ്പർ പോലും ആവാതെ അതാത് പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന സാധാരണക്കാരൻ്റെ വിയർപ്പാണ് ഓരോ പാർട്ടികളും. കേരളത്തിൽ കോൺഗ്രസ്സിന് എ കെ ആൻ്റണി എത്രയോ തവണ മുഖ്യമന്ത്രിയായി. അദ്ദേഹത്തിൻ്റെ മകന് ഇപ്പം ബി ജെ പിക്ക് പോയി. എന്ത് കൂറാണുള്ളത്? ഒരു എം എൽ എയോ മന്ത്രിയോ ആയാൽ അതിൻ്റെ പെൻഷൻ മതി അവർക്ക് ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ. എന്നിട്ട് വീണ്ടും വീണ്ടും അധികാരം വേണമെന്നുള്ള ഹുങ്കുണ്ടല്ലോ, അതാണ് ഒരു പാർട്ടിൻ്റെ പരാജയം എന്ന് പറഞ്ഞാൽ. ഇന്ത്യയിൽ ബി ജെ പി അധികാരത്തിൽ വരാൻ എല്ലാ പാർട്ടിക്കാരും കാരണക്കാരാണ്. ഒന്നാമത് പ്രധാന പങ്ക് കോൺഗ്രസ്സാണ്. രണ്ടാമത് അതിൽ പങ്ക് സി പി എം ആണ്. അതിന് കാരണം കോൺഗ്രസ്സിൽ ആദ്യം കുറേ ആർ എസ് എസ് ചാരന്മാരുണ്ടായിന്. അവർ എന്ത് കലാപം നടത്തിയാലും, ആർ എസ് എസ് എന്ത് കലാപം നടത്തിയാലും അതിനെതിരെ അവർ പ്രതികരിക്കില്ല, ഒരു നടപടിയും എടുക്കില്ല. അങ്ങനെയാണ് അവർക്ക് വാളാട്ടം കൂടിയത്. പത്ത് മുപ്പത് കൊല്ലം ബംഗാൾ ഭരിച്ച സി പി എം ഇപ്പോൾ എല്ലാവരും ബി ജെ പി പോയി. കോൺഗ്രസിൻ്റെ ഭൂരിഭാഗം പേരും ബി ജെ പിക്ക് പോയി. ത്രിപുരയിൽ സി പി എം ഭരിച്ച സംസ്ഥാനമാണ്, അവിടെ ഇപ്പം ഭരിക്കണത് ബി ജെ പി ആണ്. അന്നേരം അധികാരം ഉള്ളിടത്ത് എല്ലാവരും ഇങ്ങനെ പോവും. ആ അധികാരം അവരെ കയ്യിൽ കൊടുത്തവരാണ് ഇതിന് ഉത്തരവാദികൾ. അതുപോലെ ഒരുത്തനാണ് നമ്മുടെ ശശി തരൂർ. പാർട്ടിക്ക് വേണ്ടി ഒരു പോസ്റ്റർ പോലും ഒട്ടിക്കാത്ത അദ്ദേഹം കേന്ദ്രമന്ത്രിയും എം പി ഒക്കെ ആയി വിലസിട്ടും പാർട്ടിയെ കുറ്റം പറഞ്ഞ് ബി ജെ പി ഇങ്ങനെ പുകഴ്ത്തി പറയാണ്. അയാളൊക്കെ പിടിച്ച് എന്നോ വലിച്ചെറിയണം. അങ്ങനെയുള്ള ചാരന്മാരാണ് ബി ജെ പിക്ക് ഇന്ത്യൻ്റെ ഭരണം കൊടുത്തത്. ഈ ചാരന്മാരെയൊക്കെ എന്ന് പുറന്തള്ളുന്നുവോ അന്നേ കോൺഗ്രസ് നന്നാവുള്ളൂ. ഇത് നമ്മൾ രാഷ്ട്രീയം പറയണല്ല, നമുക്ക് വളരെ സങ്കടമുണ്ട്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യം തകരുന്ന രീതിയിൽ ഭരണമാണ് ഇപ്പം ഭരിക്കണത്. ഏകാധിപത്യ ഭരണം പോലുള്ള ഭരണം നടത്തുന്നത് കണ്ടിട്ട് ഇതിനൊക്കെ ഉത്തരവാദി ഇതേപോലത്തെ നാറികളാണ്. ഇനിയെങ്കിലും ഇങ്ങനത്തെ നാറികളെ ഒഴിവാക്കി അർഹതപ്പെട്ടവർക്ക് സ്ഥാനം കൊടുക്കണം. എന്നാലേ എല്ലാ പാർട്ടിക്കാരും നന്നാവുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക.